നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ജ്യോതിഷം ചാനലിലേക്ക് സ്വാഗതം. സാമാന്യന് സാധാരണക്കാരായിട്ടുള്ള നമ്മൾക്ക് എല്ലാവർക്കും വന്നു ചേരാവുന്നൊരു ഭയമാണ് മരണഭയം. നമ്മൾ എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കും, എത്ര വയസ്സ് വരെ ആയുസ്സുണ്ട്? ജ്യോതിഷാലയത്തിൽ വരുന്നതായിട്ടുള്ള പലരും ജാതകമൊക്കെ നോക്കുമ്പോൾ തിരുമേനി എത്ര വയസ്സ് വരെ ആയുസ്സുണ്ട് എന്നൊക്കെ പ്രത്യേകിച്ച് എടുത്തു ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും വന്നു ചേരുന്നൊരു ഭയമാണ്, മാനസികമായിട്ട് വന്നു ചേരുന്നൊരു ഭയമാണ്, അല്ലെങ്കിൽ ഒരു ചിന്തയാണ് നമ്മൾ എത്ര വയസ്സ് വരെയാണ് ജീവിച്ചിരിക്കുക എന്നുള്ളതായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മളുടെ ജാതകപ്രകാരം നമുക്ക് ആയുസ്സിനെ നിർണ്ണയിക്കുവാനായിട്ട് സാധിക്കുമോ? അപ്പോൾ ഇങ്ങനെയുള്ളതായിട്ടുള്ളൊരു സംശയം ഞാൻ ജ്യോതിഷം പഠിക്കുന്ന കാലത്ത് തന്നെ എൻ്റെ ഗുരുനാഥനോട് ഞാൻ ചോദിച്ചു. നമ്മളുടെ ജാതകമൊക്കെ എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ജാതകം എഴുതിയതായിട്ടുള്ള ജ്യോത്സ്യൻ ദശകളൊക്കെ ചിന്തിക്കുമ്പോൾ ഒരു ദശ കഴിയുന്ന ആ സ്ഥാനത്ത് അതിൻ്റെ ചിന്ത നിർത്താറുണ്ട്. ചിലപ്പോൾ 70 വയസ്സാവും, ചിലപ്പോൾ 80 വയസ്സാവും. ഒരു ദശ തീരുന്ന സമയത്ത് അതൊന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ജ്യോത്സ്യന്മാർ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അത് വായിക്കുന്നതായിട്ടുള്ള നമുക്ക് ഇപ്പോൾ 70 വയസ്സായി കഴിഞ്ഞാൽ നമ്മളുടെ ആയുസ്സിന് ദോഷമാണോ? അതുവരെ ഉള്ളൂലോ ജ്യോത്സ്യൻ എഴുതിയിരിക്കുന്നത്. അതിപ്പോൾ 80 വയസ്സായാലും അതിപ്പോൾ 75 വയസ്സായാലും 75 വയസ്സാകുമ്പോഴേക്കും നമ്മളുടെ ആയുസ്സിന് മോശമാണോ എന്നൊക്കെ പൊതുവെ സാധാരണക്കാരായിട്ടുള്ള നമുക്ക് മനുഷ്യർക്ക് ചിന്ത വന്നു ചേരാം. അപ്പോൾ എന്തായാലും എൻ്റെ ഗുരുനാഥനോട് ഞാൻ ഈ സംശയം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞതായിട്ടുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ, ഈ ജ്യോതിഷ ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്നതായിട്ടുള്ള വസിഷ്ഠ മുനിക്ക് പോലും തൻ്റെ ആയുസ്സിനെ നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെയാണോ മനുഷ്യർക്ക് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം പ്രത്യേകിച്ചും ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ, എന്നെ കേൾക്കുന്നവരായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ജ്യോതിഷ ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്നതായിട്ടുള്ള വസിഷ്ഠ മുനിക്ക് പോലും അദ്ദേഹത്തിൻ്റെ ആയുസ്സിനെ നിർണ്ണയിക്കാൻ സാധിച്ചിട്ടില്ല, പിന്നെയാണോ നമ്മളുടെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് നമ്മളുടെ ആയുസ്സിനെ നിർണ്ണയിക്കാനായിട്ട് സാധിക്കുക? അപ്പം ആർക്കും നിശ്ചയിക്കുവാനായിട്ട് സാധിക്കില്ല. അപ്പം ഇതിനോട് ചേർന്നതായിട്ടുള്ളൊരു കഥയുണ്ട്. പണ്ട് വടക്ക് ഭാഗത്തുള്ള വളരെ ധനാഢ്യനായിട്ടുള്ളൊരു ബ്രാഹ്മണൻ പാടൂർ പടിപ്പുരയിൽ പ്രശ്നം വയ്ക്കാനായിട്ട് ഒരു സന്ധ്യാസമയത്ത് ചെന്നു. അപ്പം അന്നത്തെ പടിപ്പുരയിലെ കാരണവർ ഇന്നിനി രാശി വയ്ക്കില്ല, നാളെ രാവിലെ വന്നോളൂ എന്ന് ഈ ധനാഢ്യനായിട്ടുള്ള ഉത്തമനായിട്ടുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠനോട് പറഞ്ഞു. പഴയ കാലമാണല്ലോ, അന്ന് രാത്രി താമസിക്കാൻ അത്ര സൗകര്യമൊന്നുമില്ലാത്ത കാലമാണ്. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പാടൂർ പെരുന്തൃക്കോവിൽ ഭഗവാന്റെ ഗോപുരത്തിൽ അന്ന് രാത്രി വിശ്രമിക്കാം എന്ന് വിചാരിച്ചിട്ട് ആ ഗോപുരത്തിൻ്റെ അവിടെ ഇരുന്നു. രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പം നല്ലോണം നേരെ ഇരുട്ടിയപ്പോൾ ഗംഭീരമായിട്ടുള്ള മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങി. അപ്പം മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ ആ ശബ്ദമൊക്കെ കേട്ട് നമ്മൾ ഉണരുമല്ലോ. ഉണർന്നു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ആ ക്ഷേത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ക്ഷേത്രം മുഴുവൻ ചോർന്നൊലിക്കുകയാണ്. അതായത് നമ്മൾ ഇന്ന് വളരെ ഗംഭീരമായിട്ട് കാണുന്നതായിട്ടുള്ള പാടൂർ പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിൻ്റെ പണ്ടുള്ളതായിട്ടുള്ള അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഇദ്ദേഹം വളരെ ധനാഢ്യനുമാണ്. ഇദ്ദേഹം അവിടെ ആ ഗോപുരത്തിൻ്റെ അവിടെ ഇരുന്ന് മനസ്സിൽ വിചാരിച്ചു, എൻ്റെ കയ്യിൽ എന്തായാലും വളരെയധികം ധനമുണ്ട്, അപ്പം എന്തായാലും ഈ ക്ഷേത്രം അങ്ങോട്ട് പുതുക്കി പണിയാം.
വളരെ നല്ല രീതിയിലാക്കാം എന്ന് മനസ്സിലങ്ങോട്ട് വിചാരിച്ചു. അദ്ദേഹം അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീറ്റു. വീണ്ടും പടിപ്പുരയിലേക്ക് എത്തി. പടിപ്പുരയിലേക്ക് എത്തിയപ്പോഴോ കാരണവർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇന്നലെ വന്നു പോയിട്ടുള്ളതായിട്ടുള്ള ആ ബ്രാഹ്മണൻ വന്നിരിക്കണം. അപ്പോൾ ജ്യോത്സ്യരായിട്ടുള്ള കാരണവർക്ക് വളരെ അത്ഭുതമായി. കാരണം അദ്ദേഹത്തിൻ്റെ ആയുസ് ഇന്നലെ തീരേണ്ടതായിരുന്നു. അതുകൊണ്ടാണ് നാളെ വന്നോളൂ എന്ന് ജ്യോതിഷ ശ്രേഷ്ഠനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം രാവിലെ എത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തോട്, ആ ബ്രാഹ്മണ ശ്രേഷ്ഠനോട് ജ്യോത്സ്യർ ചോദിച്ചു, ഇന്നലെ എന്താ പ്രത്യേകിച്ചുണ്ടായത്? ഏയ്, ഇന്നലെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. ഇവിടുന്ന് പോയി പാഴൂരപ്പൻ്റെ ഗോപുരത്തിലാണ് ഉറങ്ങിയത്. അപ്പോൾ രാത്രി നല്ലോണം മഴ പെയ്തു. ആ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. ചോർന്നൊലിക്കണ അമ്പലമാണല്ലോ. അപ്പോൾ ആ അമ്പലമൊക്കെ ഒന്ന് വൃത്തിയാക്കി വളരെ നല്ല രീതിയിലാക്കാമെന്ന് മനസ്സിരുത്തി പ്രാർത്ഥിച്ചു, മനസ്സിരുത്തി വിചാരിച്ചു. അത് മാത്രമേ പ്രത്യേകിച്ചുണ്ടായിട്ടുള്ളൂ. ഈ കാര്യം ബ്രാഹ്മണൻ പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ജ്യോത്സ്യർക്ക് ബോധ്യമായി, ഇദ്ദേഹത്തിൻ്റെ ആയുസ് നീട്ടിക്കൊടുത്തത് പാഴൂരപ്പനാണ്. അതായത് ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ മാത്രമാണല്ലോ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുക. അപ്പം പാഴൂരപ്പന് തന്നെ സുഖമായിട്ടിരിക്കാൻ സാധിക്കുക. അപ്പം പാഴൂർ ശ്രീ മഹാദേവ തേവർ തന്നെ അദ്ദേഹത്തിൻ്റെ ആയുസ്സിനെ നീട്ടിക്കൊടുത്തു എന്നാണ് പറയുക. അപ്പം ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഒരു ദിവസം ഇന്ന് തീരുമാനിക്കുന്ന ഒരു തീരുമാനത്തിൽ പോലും നമ്മളുടെ ആയുസ്സിനെ സൂചിപ്പിക്കുന്നുണ്ടെന്നർത്ഥം അല്ലേ? ഇപ്പം ഞാൻ ജ്യോതിഷത്തിൻ്റെ മാസഫലത്തിൻ്റെ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, നമ്മൾ ചെയ്യുന്ന നാമജപങ്ങളും ക്ഷേത്ര ദർശനങ്ങളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുന്നു. അത്രയേറെ ഫലത്തിന് പ്രാധാന്യമുണ്ടെന്നർത്ഥം. അപ്പം നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനങ്ങളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളുമാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള എല്ലാവിധ ദുരിതങ്ങളെയും മാറ്റുന്നത്. എല്ലാവർക്കും എല്ലാം കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കുറവുകൾ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ നമ്മളിലേക്ക് വന്നിരിക്കുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈശ്വരോപാസന കൊണ്ട് മാത്രമേ സാധിക്കൂ. അതുപോലെ തന്നെ ശ്രീ നാരദ മഹർഷി പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ശ്രീ നാരദ മഹർഷിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് കൈലാസത്തിലായിക്കോട്ടെ വൈകുണ്ഠത്തിലായിക്കോട്ടെ പ്രത്യേകിച്ച് ആരുടെയും അനുവാദമൊന്നും വേണ്ട, അങ്ങോട്ട് കയറി ചെല്ലാം. അപ്പോൾ ഈ നാരദമുനിയുടെ പ്രത്യേകിച്ചുള്ള പരിപാടി എന്താ അത് നമുക്കറിയാം. ഇന്ന ആൾ തപസ് ചെയ്യുന്നുണ്ട്, കുറേ കാലമായി തപസ് ചെയ്യാൻ തുടങ്ങിയിട്ട് മഹാവിഷ്ണു ഭഗവാൻ കാണുന്നില്ല ഇതൊക്കെ. അതേപോലെ തന്നെ കൈലാസ് ചെന്നാണെങ്കിൽ മഹാദേവനോട് പറയും, ഇന്ന അസുരൻ തപസ് ചെയ്യുന്നുണ്ട്, കുറേ കാലമായി കാണുന്നില്ലേ. അപ്പോൾ മഹാദേവനായിക്കോട്ടെ മഹാവിഷ്ണു ആയിക്കോട്ടെ തപസ് ചെയ്യുന്നവർക്ക് വരങ്ങൾ അനവധി കൊടുക്കുകയും ചെയ്യും. നമ്മൾ പുരാണങ്ങളിൽ ഒട്ടനവധി കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരു തവണ ശ്രീ മഹാവിഷ്ണു ശ്രീ നാരദരോട് ചോദിക്കുകയാണ്, നാരദരെ, എപ്പോഴും മറ്റുള്ളവർക്ക് വരം കൊടുക്കണേണ്ട കാര്യമാണല്ലോ സൂചിപ്പിക്കണത്, നാരദർക്ക് വരമൊന്നും വേണ്ടേ?
നാരദർ ചോദിച്ചോളൂ, ഞാൻ വരമൊക്കെ തരാം എന്ന് ശ്രീ നാരദമുനിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീ നാരദമുനി തിരിച്ചു പറഞ്ഞതെന്താ അറിയോ? അനായാസേന മരണം ദീനാദൈന്യേന ജീവിതം. അനായാസേന മരണം, സുഖമായിട്ട് മരിക്കാനായിട്ട് സാധിക്കുക, രോഗങ്ങളില്ലാത്ത അവസ്ഥ ഉണ്ടാവുക, അതാണ് ശ്രീ നാരദമുനി മഹാവിഷ്ണു ഭഗവാനോട് ആഗ്രഹിച്ചത് എന്നർത്ഥം. അനായാസേന മരണം ദീനാദൈന്യേന ജീവിതം, അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടത്. അത് തന്നെയാണ് മൃത്യുഞ്ജയ ഹോമത്തിലും. ശ്രീ മഹാദേവന് വളരെ പ്രാധാന്യം നിറഞ്ഞതായിട്ടുള്ള ഹോമങ്ങളിൽപ്പെട്ടതാണല്ലോ മൃത്യുഞ്ജയ ഹോമം. അപ്പം ആ മൃത്യുഞ്ജയ മന്ത്രം തന്നെ എങ്ങനെയാണ്? ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയമാവൃതാൽ. ഒരു ഫലവൃക്ഷത്തിൽ നിന്ന്, അതായത് ഒരു ഫലവൃക്ഷത്തിൽ നിന്ന് ആ ഫലം എങ്ങനെയാണോ ഭൂമിയിൽ അത് പാകമായി വന്ന് ഭവിക്കുന്നത്, അങ്ങനെ വേണം നമ്മളുടെ ജീവിതം തീരാൻ വേണ്ടിയിട്ട്. അതായത് ഒരു മാവാണെന്ന് വിചാരിക്കട്ടെ, അതിൽ മാങ്ങയുണ്ട്, മാമ്പഴമുണ്ട്. ആ മാമ്പഴം ആരെങ്കിലും കല്ലെടുത്ത് വീഴ്ത്താതെ, തോട്ടിക്കൊണ്ട് പറിക്കാതെ വളരെ നല്ല രീതിയിൽ തന്നെ പാകം വന്ന് ആ മാമ്പഴം ആ ഞെട്ടിൽ നിന്ന് സ്വാഭാവികമായി വേർപെടുന്നത് പോലെ അങ്ങനെയാവണം നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. നമ്മളുടെ കർമ്മ ഉദ്ദേശങ്ങളെല്ലാം തീർത്ത് ഭഗവാനിൽ ലയിക്കുക, അതാണ് നമ്മളുടെ കർമ്മ ഉദ്ദേശം തന്നെ. അപ്പോൾ അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ ആരും ആയുസ്സിനെ പറ്റി പരിഭ്രമിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ ആയുസ്സിനെ നിർണ്ണയിക്കുവാൻ ഭഗവാന് മാത്രമേ സാധിക്കൂ, നമ്മളുടെ കർമ്മങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. നമ്മൾ ഇന്ന് ചെയ്യുന്നതായിട്ടുള്ള സൽക്കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കാമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാം. 94970 95577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറ് നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.